എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഭാര്യയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച കാലം നിനക്കോർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട്, എന്റെ താടിയൊക്കെ നരച്ച ഉപ്പമാരോട് ചോദിക്കുകയാ, വാപ്പാ, നിന്റെ ഭാര്യയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച കാലം നിനക്കോർമ്മയുണ്ടോ? അള്ളാന്റെ റസൂല് പറയുകയാ, ഇവിടത്തെ ഏറ്റവും നല്ല വീടേതെന്നറിയുവോ? അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുന്ന, പടച്ചവന്റെ കാരുണ്യമുണ്ടാകുന്ന, ബർക്കത്തുണ്ടാകുന്ന വീട് ഹാജിയാരുടെ വീടല്ല, ഖുർആൻ പഠിച്ചവന്റെ വീടല്ല. ഈ നാട്ടിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമിറങ്ങുന്ന ഭവനമേതെന്നറിയുവോ? ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടുണ്ടല്ലോ. ഒരു പാത്രത്തില് പടച്ചവനെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഭവനമുണ്ടല്ലോ. ആ ഭവനത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? പടച്ചവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ വീടിന്റെ അകത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഭക്ഷണമുണ്ടാക്കി വെച്ചു, നിന്റെ ഉമ്മ കഴിച്ചു, നിന്റെ വാപ്പ കഴിച്ചു, കൂടപ്പിറപ്പുകൾ കഴിച്ചു, കുടുംബക്കാര് കഴിച്ചു, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ സമയമായപ്പോ ബാധാ അവളെ വിളിക്കുകയാണ്. അവള് പറഞ്ഞില്ല, ഇക്ക വരട്ടെ, ഭർത്താവ് വരട്ടെ, ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുടുംബക്കാര് മുഴുവനും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. പാവപ്പെട്ട ഭാര്യ വീടിന്റെ കവാടത്തിൽ കാത്തു നിൽക്കുകയാ. തന്റെ ഭർത്താവ് വരുമ്പോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് കാത്തു കാത്തിരുന്ന് വീടിന്റെ മുന്നിലിരുന്ന് ഉറങ്ങുകയാണ്. അല്ലാ, അവസാന പാതിരാത്രി ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വന്നു. ഭാര്യ സലാം പറഞ്ഞുകൊണ്ട് കവാടം തുറന്നു. അല്ലാ, ഭർത്താവ് പറയുന്ന മറുപടി.